ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
നാടുകാണി ചുരം മാലിന്യമുക്തമാക്കാൻ നടപടി. വഴിക്കടവിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് ആരംഭിച്ചു. ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നടപടികളുടെ ഭാഗമായിട്ടാണ് ജില്ലാ അതിർത്തിയായ വഴിക്കടവ് പഞ്ചായത്തിലെ ആനമറിയിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്.
നാടുകാണി ചുരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നത് തടയുകയാണ് ലക്ഷ്യം. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്ഥാപിച്ച പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ചിലരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് തരുന്ന സൗകര്യം കൊണ്ടാണ്. എങ്ങനെയാണ് പ്ലാസ്റ്റിക്കിനെ നമ്മൾ ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നത്? കത്തിച്ചു കളഞ്ഞാൽ അതിൽ നിന്ന് അതിനേക്കാളധികം ആരോഗ്യത്തിന് ഹാനികരമാകുന്ന പദാർത്ഥങ്ങൾ ഉൽപ്പാദിക്കപ്പെടും. എവിടെയെങ്കിലും കൊണ്ട് ഡംപ് ചെയ്ത് കുഴിച്ചു മൂടുക എന്ന് വെച്ചാൽ ആ പ്ലാസ്റ്റിക്കിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ ഒലിച്ചിറങ്ങി നമ്മുടെ ഗ്രൗണ്ട് വാട്ടറും നമ്മൾ കുടിക്കുന്ന വെള്ളവും എല്ലാം മലിനമാക്കും. ഇനി വലിച്ചെറിയുന്ന കവറുകളിൽ ഒരു തുള്ളി കുറച്ച് രണ്ടോ മൂന്നോ തുള്ളി വെള്ളം കെട്ടി നിന്നാൽ തന്നെ അത് പല സാംക്രമിക രോഗങ്ങളും പകർത്തുന്നതിന് കാരണമാക്കും. ഈ ഡെങ്കു പോലെയുള്ള രോഗങ്ങൾ പകരുന്ന സ്ഥലത്ത് നമ്മൾ കാണാം മാലിന്യം നിക്ഷേപിക്കുന്നതുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ഡെങ്കു വളർത്തുന്ന കൊതുകുകൾ വളരുന്നതിന് കുറച്ച് വെള്ളം മതി. ഒരു ഗുളികയുടെ ഒരു നമ്മൾ കഴിക്കുന്ന ഗുളികയുടെ ഉണ്ടാവുന്ന ചെറിയ ബ്ലിസ്റ്റർ, ചെറിയൊരു ഇതിലും അഞ്ചോ നാലോ അഞ്ചോ തുള്ളി വെള്ളം നിന്നാൽ മതി, ശുദ്ധജലത്തിലാണ് ഡെങ്കുവിൻ്റെ കൊതുക് വളരുന്നത്. അതിൽ നിന്ന് ഡെങ്കുവിൻ്റെ കൊതുക് വളരുന്നു. അപ്പോൾ ഒരു വലിയ അപകടം പിടിച്ച വസ്തുവാണ്. ഇവിടെ നമ്മൾ ഇതുവഴി പോകുന്നു, വഴിക്കടവ് വഴി ഊട്ടിയിലേക്കൊക്കെ പോകുന്നവർ പലരും മാലിന്യം ഡംപ് ചെയ്തിട്ട് പോകുന്ന വഴിക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളടക്കമുള്ള മാലിന്യം കാട്ടിലേക്ക് വലിച്ചെറിയുമ്പോൾ അത് നമ്മുടെ പഞ്ചായത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് എൻ്റെ മുമ്പിൽ വന്നത് ഈ സാദിഖ് അലി തുടങ്ങിയ സുഹൃത്തുക്കൾ, സാദിഖ് അലി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഒരു വലിയ പ്രശ്നമായിട്ട് കുറച്ച് ഫോട്ടോയായിട്ട് വന്നപ്പോഴാണ് ഈ പ്രശ്നത്തിൻ്റെ ഇത്ര വലിയ ഭീകരത ഞാൻ മനസ്സിലാക്കിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷയായി. നാടുകാണി ചുരത്തിൽ അലക്ഷ്യമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നത് തടയാനും നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രങ്ങൾ പ്ലാസ്റ്റിക് മുക്തമാക്കാനും വഴിക്കടവ്, നിലമ്പൂരിലെ വടപുറം എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാൻ രണ്ട് മാസം മുമ്പ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ആദ്യ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് വഴിക്കടവിലെ ആനമറിയിൽ സ്ഥാപിച്ചത്. ആദ്യഘട്ടത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് വിമുക്ത ബോധവൽക്കരണമാണ് ഇവിടെ നടത്തുക. വാഹനയാത്രികരെയും വിനോദസഞ്ചാരികളെയും സമീപിച്ച് ചുരത്തിലേക്ക് പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നതിനെതിരെ ബോധവൽക്കരണം നടത്തും. ആവശ്യമെങ്കിൽ ബദൽ ഉൽപ്പന്നങ്ങൾ വില ഈടാക്കി നൽകും. രണ്ടാം ഘട്ടത്തിൽ ചെക്ക് പോസ്റ്റുകളിൽ വാഹനങ്ങൾ പരിശോധിക്കുകയും നിരോധിത പ്ലാസ്റ്റിക്കുകൾ പിടിച്ചെടുത്ത് പിഴ ഈടാക്കുകയും ചെയ്യും. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. ചുരത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുക, ശുചീകരണ തൊഴിലാളികളെ നിയമിക്കുക, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സൗഹൃദ കഫറ്റീരിയ, ബദൽ ഉൽപ്പന്നങ്ങൾ കൈമാറുന്നതിനുള്ള സംവിധാനം തുടങ്ങിയവ ഒരുക്കും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികളെടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ജില്ലാ കളക്ടർ അഭിനന്ദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ, N S G D assistant director Shaju P B, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജലജകുമാരി വി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.